ഹലോ ഫുഡീസ്, ഇന്ന് നമുക്കൊരു കേക്കിൻ്റെ റെസിപ്പി നോക്കാം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഡേറ്റ്സ് കേക്കാണ്. അപ്പോൾ അതായത് കണ്ടോ, ഇത് നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല മോയിസ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കേക്ക് എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഡേറ്റ്സ് കേക്കാണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റും ഡേറ്റ്സ് ആണ്, ഈത്തപ്പഴം. അപ്പോൾ ഞാനിവിടെ ഒരു 10-20 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒന്ന് കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഞാനിവിടെ അര കപ്പ് ശർക്കര ഒന്ന് ചീകി എടുത്തിട്ടുണ്ട്. ഒരു 6-7 സ്പൂണോളം വരും. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ശർക്കര എടുത്ത കപ്പിന് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കുരു കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഈ വെള്ളത്തിൽ കിടന്ന് നന്നായി തിളച്ച് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അര കപ്പ് ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം അധികം വേണമെങ്കിൽ കുറച്ചുകൂടി ശർക്കര എടുക്കാം. ഇതൊരു പാകത്തിനുള്ളൊരു മധുരമായിരിക്കും. അപ്പോൾ നമ്മുടെ ഈത്തപ്പഴമൊക്കെ ശർക്കരയിൽ കിടന്ന് നന്നായി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയിലും ഇത് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 teaspoon baking powder, 1/4 teaspoon ഉപ്പ്, 1/4 ടീസ്പൂൺ സിനമൺ പൗഡർ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മിക്സ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ dates അരച്ചെടുത്തത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ ഞാനിവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടി ചേർത്തിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ ഞാനിവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഡേറ്റ്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണോ അല്ലെങ്കിൽ അതാ ഇതുപോലെ ഒരു വിസ്കോ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ മുഴുവനായും ചേർത്ത് കൊടുക്കരുത്, പല തവണയായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആദ്യത്തെ തവണ ചേർത്ത് കൊടുത്ത മൈദ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മൈദയിൽ നിന്നും ഒരു 2-3 ടേബിൾ സ്പൂൺ മൈദ മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള മൈദ മൊത്തത്തിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് കൊടുത്ത് കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലൊരു വിസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കട്ടകളൊന്നും കെട്ടാണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച 2-3 സ്പൂൺ മൈദയുണ്ടല്ലോ, ആ ഒരു മൈദയിലേക്ക് നമുക്കൊരല്പം ഒരു പിടി നമ്മുടെ ഈത്തപ്പഴം ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പീനട്ടാണ്. അപ്പോൾ പീനട്ട് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ കാഷ്യൂ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പിടി പീനട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പിടി റൈസിൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മൈദയിൽ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നട്ട്സൊക്കെ അടിയിലങ്ങ് പോയി കിടക്കാണ്ട് എല്ലായിടത്തും ഒരുപോലെ അങ്ങ് മിക്സായി കിടക്കും. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു രീതിയിലായിരിക്കണം.
അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കേക്ക് ട്രേ എടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ കുറച്ച് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കേക്ക് ട്രേയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം മിക്സ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓവനിലോ ഓവനില്ലാണ്ടോ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഓവനിലാണ് ബേക്ക് ചെയ്യാൻ പോകുന്നത്. ഓവനിലാണെങ്കിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അടുപ്പത്താണെങ്കിൽ ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു റിങ് ഇറക്കി വെക്കാം. പാത്രം ഒരു 10 മിനിറ്റ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മുടെ മിക്സ് ഇറക്കി വെക്കാം. ഇനി ഇത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 30 മുതൽ 35 മിനിറ്റ് വരെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ക്യാഷ് കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ ഈ ബട്ടർ പേപ്പർ നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. ഇതായത് കണ്ടോ, നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല മോയിസ്റ്റാണ്. അപ്പം നമ്മുടെ ഡേറ്റ്സ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡേറ്റ്സ് കേക്ക് ഇഷ്ടമുള്ളവർ എന്തായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഞാനിതിൽ മധുരത്തിനായിട്ട് ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയിലാണെങ്കിലും ഇത് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു കേക്കിന് ഒരു നോർമൽ മധുരമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ശർക്കരയോ പഞ്ചസാരയോ നിങ്ങൾ ഏതാണോ എടുക്കുന്നത് അതനുസരിച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതി. ഞാൻ ഈ കേക്കൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരാൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.